ഓ, കാബേജ്, ഓക്കെ.
ഇതിന് കാബേജ്.
ഇനി ഇത് കോളിഫ്ലവർ അല്ലേ?
ഇത് കോളിഫ്ലവർ.
ഇത് ശരിക്കും വിളവെടുക്കാറായല്ലേ?
ഇത് വിളവെടുക്കാറായി, കഴിഞ്ഞ ആഴ്ച എടുക്കേണ്ടതാണ്.
നമ്മളിന്ന് കൃഷിയിടത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ പെരിങ്ങോട്ടുകര കരുവാങ്കുളം ഫ്രാൻസിസ് ചേട്ടന്റെ കൃഷിയിടത്തിലാണ്. ഇതുപോലെ കാബേജ്, കോളിഫ്ലവർ, ഒപ്പം മുളക്, മരച്ചീനി, വാഴ, വഴുതനങ്ങ, അങ്ങനെ നിരവധി അനവധി കൃഷി ഐറ്റംസ് അല്ലേ, മാറി മാറി കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് അദ്ദേഹം.
വഴുത. അതെ
ഇപ്പൊ നമ്മുടെ കോളിഫ്ലവർ ഒക്കെ വിളവെടുപ്പിന് പാകമായിട്ട് നിൽക്കുക അല്ലേ ചേട്ടാ?
അതെ അതെ.
ശരി, നമുക്കിത് പൊട്ടിക്കാലോ അല്ലേ?
ഓക്കെ. ഇത് കൃഷി ഒരു ആദായകരം നമ്മുടെ നാട്ടിൽ ഇതല്ല എന്ന് പറയും ഞാൻ. എന്താ വെച്ചാൽ ഇതൊന്നും നമ്മളവിടെ ഉണ്ടാക്കാത്ത സാധനം പുതിയ സാധനമായിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്.
പക്ഷെ എന്നാലും ആളുകൾ ഇങ്ങനെ നല്ല നമ്മൾ കൃഷി ചെയ്യുന്ന നേരിട്ട് വാങ്ങില്ലേ? ഓ, അതുകൊണ്ട് കുറച്ച് വെല്ലുവിളി ഉണ്ടല്ലേ?
ആ ആ അല്ല, ആൾക്കാർ ഇത് ബൾക്കായിട്ട് വരുമ്പോൾ ഇതിന് വിലയില്ല.
ശരിക്കും പുറത്തുനിന്നൊക്കെ ആ പുറത്തുനിന്നൊക്കെ ധാരാളം വരുമ്പോ നമ്മളിങ്ങനെ ചെറിയ തോതിൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ശരിക്കും ഇത് അനുയോജ്യമല്ലെങ്കിൽ പോലും ഇവിടെ അതെ ഉണ്ടാവുന്നുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് ഫ്രാൻസിസ് ചേട്ടൻ ഇങ്ങനെ കൃഷി ചെയ്യാണ്.
നമ്മളുണ്ടാ ഉണ്ടാ പോലും ഉണ്ടാവും ഉണ്ടാവും ഉറപ്പായിട്ടും ഉണ്ടാവുകയൊക്കെ ചെയ്യും.
ഉം. അപ്പൊ എന്തായാലും ചേട്ടൻ ഇത് പറഞ്ഞ വിലയ്ക്ക് തന്നെ കൊടുക്കാൻ പറ്റണം, എങ്കിലേ ശരിയാവുള്ളൂ അല്ലേ?
ആ ആ അല്ലെങ്കിൽ നമുക്ക് നഷ്ടമായിട്ട് കൊടുക്കും. നമുക്കിപ്പോൾ ഇത് വെച്ചിരിക്കാൻ പറ്റില്ലല്ലോ, ഇതൊക്കെ പച്ചക്കറികളല്ലേ.
അതെ അതെ. ആ പെട്ടെന്ന് പെട്ടെന്ന് ചീത്തയായി പോവുമല്ലോ. ഇതിപ്പോ എത്ര കിലോ ഉണ്ടാവും ഈ ഒരെണ്ണം?
ഇതൊരു ഒന്നര കിലോ, അത് ഒന്നര കിലോ, ഒരു ഒന്നേ മുക്കാൽ കിലോ അതുണ്ടാവും.
ഒന്നര കിലോ ഉണ്ടാവും. ഇതുണ്ടാവും അല്ലേ? ഒരു ഒന്നര കിലോ ഒക്കെ ഉണ്ടാവും. ആഹാ. ശരിക്കും ചേട്ടാ ഇതിൽ എങ്ങനെയാ, എന്തൊക്കെയാണ് ഇതിന് വളപ്രയോഗമൊക്കെ എന്താണ്? നമ്മൾ ജൈവ വളം അങ്ങനെ?
വളപ്രയോഗം ഞാൻ ആദ്യം കോഴിവളം ഇട്ടിട്ട് ചെയ്തതല്ലാണ്ട് വേറെ വളം ഇട്ടിട്ടില്ല.
ആഹാ, അത് ശരി, ഓക്കെ. അപ്പൊ ശ- ശരിക്കും ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്തതാണ്, ഇത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം അല്ലേ?
ജൈവ രീതി.
പക്ഷെ ഇതിന് കീടബാധയൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ എന്താ ചെയ്യാ?
കീടബാധ ഇതേവരെ എനിക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആഹാ. ശരിക്കും ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ കൃഷി
ചെറുപ്പത്തിൽ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ ഇത്ര പോകുന്ന തയ്യല്ല നമ്മൾ നടന്നത്.
ആഹാ ഹാ
അത് നട്ട് ചിലപ്പോൾ നാലല്ല അഞ്ചല ആകുമ്പോൾ ഒരു പുഴു ഇങ്ങനെ വന്നിട്ട് അത് തിന്ന് പോകാൻ നിൽക്കും.
ഓക്കെ,
അപ്പോൾ ഒരു ചെറിയ മരുന്നടി, വേറൊന്നും ചെയ്തില്ല.
അത്ര തന്നെ. ആഹാ ഹാ ഓക്കെ. ആഹാ ഹാ. ഇങ്ങനെയല്ലേ? ഇതിപ്പോ ഇന്ന് വിറ്റ് പോകുന്നല്ല,
ഇന്ന് വിറ്റ് പോകണം, ഇന്ന് കൊണ്ടു കൊടുക്കും.
മാർക്കറ്റിൽ കൊടുക്കുമോ അതോ ആളുകൾ നേരിട്ട് വന്ന് വാങ്ങിക്കോ?
മാർഗം അല്ല, അത് നേരിട്ട് വാങ്ങിക്കാൻ നമ്മൾ ചില്ലറ ഇങ്ങനെ കൊടുക്കില്ല.
ആഹാ ഹാ,
അപ്പോൾ ഒരു ചില കൊണ്ടുപോയി കൊടുത്താൽ അവരെന്ത് വിലയ്ക്കാണെങ്കിൽ അവരുടെ വിലയ്ക്ക് വിറ്റിട്ട് തരും.
അത് ശരി. ആ
നമ്മൾ പറയണ വില കിട്ടാൻ എളുപ്പമില്ല.
ഓക്കെ. ഇതിപ്പോ ഫസ്റ്റ് ടൈം ആണോ ഇവിടെ ഈ ഏ, ഇത് ഇത് രണ്ടും പരീക്ഷണം ആദ്യമായിട്ടാ അല്ലേ?
ഇത് ഫസ്റ്റ് ടൈമാണ്. അതെ അതെ അതെ, കാബേജും കോളിഫ്ലവർ.
ക്യാബേജും കോളിഫ്ലവറും ഒക്കെ. ആഹാ.
സ്ഥിരമായിട്ട് എന്തൊക്കെയാ കൃഷി ചെയ്യാറ്?
സ്ഥിരമായിട്ട് വാഴ, കപ്പ, ഈ വഴുതന, രണ്ടാ കയ്പൊക്കെ കുത്താറുണ്ട്.
ഉം. ആഹാ,
അത് കൊല്ലം കേട് വന്ന് നശിച്ചു പോയി.
ഓക്കെ.
അങ്ങനെ കിടക്കുന്നു.
അപ്പം അന്നേരം മാറി മാറി ഇങ്ങനെ ഓരോന്ന് ട്രൈ, എപ്പോഴും കൃഷി ഉണ്ടാവും അല്ലേ?
എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. നമുക്കെന്താ വെച്ചാൽ വേറെ ജോലിയില്ലാത്ത കാരണം.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആഹാ. എത്ര വർഷമായി ഇങ്ങനെ കൃഷി ചെയ്യുന്നു?
ഞാനിപ്പോൾ റിട്ടയറായിട്ട് പത്ത് കൊല്ലമായി.
ആഹാ. എവിടെയാ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ കെ എസ് ആർ ടി സിയിലെ വെഹിക്കിൾ സൂപ്പർവൈസറായി.
ആഹാ. അപ്പൊ റിട്ടയർമെന്റിന് ശേഷം കൃഷി തുടങ്ങി സജീവമായിട്ട്.
അതിന് മുമ്പുണ്ട്, പക്ഷേ നമുക്ക് ടൈം ഇപ്പോൾ ഫ്രീ ആണല്ലോ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ടൈം ഉണ്ടല്ലോ.
ആഹാ. അതെ അതെ. എത്ര എത്ര സ്ഥലത്താ ചെയ്യുന്നത് ഇവിടെ?
ഞാനീ ഒരു അമ്പത് സെൻറ്റ് അപ്പുറ അപ്പുറത്ത് വാഴയുണ്ട് കുറച്ച്, ഇതിൻ്റെ അപ്പുറത്ത് ആ വീട്.
അമ്പത് സെന്റിൽ സജീവമായിട്ട് ചെയ്യുന്നു. ആഹാ ഹാ. ഇതൊക്കെ നമ്മുടെ ഇപ്പൊ ഇപ്പൊ ആവാറായിട്ടുണ്ട് അല്ലേ?
ആ ഇതൊക്കെ ഇപ്പോൾ നമ്മളെ കൊലച്ച് രണ്ട് കൊടുപ്പനും കൊടുക്കും.
ഓക്കെ. ഇതിന് മറ്റേ ഇത് കൊടപ്പനും കൊടുക്കും നിങ്ങള്? കായ് ഇപ്പൊ കൊടപ്പനൊക്കെ കിട്ടുന്ന സമയാവും.
കൊടുപ്പനൊക്കെ ഇപ്പോൾ കിട്ടുന്നത്.
മരച്ചീനിയൊക്കെ എന്തായി, നമുക്ക് എടുക്കാറായോ?
മരച്ചീനി എടുക്കാറായിട്ടില്ല, ഇത് എടുക്കാറായിട്ടില്ല.
ആയിട്ടില്ല. ഇപ്പൊ നമുക്ക് മുളകുണ്ട്, തക്കാളിയൊക്കെ കഴിഞ്ഞു അല്ലേ?
രണ്ട് തക്കാളി ഇവിടെ കഴിഞ്ഞു.
ഇവിടെ കഴിഞ്ഞു, സീസൺ കഴിഞ്ഞു.
വഴുതനങ്ങയുണ്ട്.
ആ ഹാ ഹാ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളത് കിട്ടും, ഒപ്പം തന്നെ ഇവിടെ ലോക്കലി നമ്മൾ കൊടുക്കും.
ആ വിൽപ്പന ലോക്കൽ കൊടുക്കൽ കുറവാണ്.
ആ ഹാ ഹാ.
നമ്മുടെ ആവശ്യമാണ് പ്രത്യേകം മെയിനായിട്ട്.
ഓ, അത് ശരി.
പിന്നെ ബാക്കി വന്നാലല്ലേ നോട്ടുള്ളൂ.
ഇതിപ്പോ എന്ത് വഴുതനങ്ങയാ?
ഇത് വെള്ള നീളെന്ന് പറയുന്നുണ്ട് അവർ.
വെള്ള നീളൻ. ആ ഹാ ഹാ.
അത് ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ട് ആ അത് പൊട്ടിക്കാൻ നമുക്ക് ആവശ്യത്തിനല്ലേ പൊട്ടിക്കുള്ളൂ.
ഇതെന്താ പൊട്ടിക്കാത്ത? ഒരു കളറൊക്കെ മാറി തുടങ്ങിയല്ലോ.
പിന്നെ പുഴു കുത്തിയിട്ട് യാതൊരു ധൈര്യമില്ല, മരുന്നടിക്കണം. അപ്പം പിന്നെ മരുന്നടിച്ചാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കണ്ടല്ലേ.
ആ ഹാ ഹാ. അതുകൊണ്ട് ഇങ്ങനെ.
അപ്പം ഞാൻ പുഴു തിന്നിട്ട് ബാക്കിയുള്ള ഞാൻ തിന്നുള്ളൂ.
ഓ, അപ്പൊ രണ്ടു തരം വഴുതനങ്ങ, രണ്ട് മൂന്ന് തരം മുളക്, പിന്നെ മരച്ചീനി, വാഴകൾ രണ്ട് മൂന്ന് തരം, പിന്നെ നമ്മുടെ പുതിയ പരീക്ഷണം അല്ലേ, cauliflower, beetroot means cauliflower, cabbage.
രണ്ട് തരം വഴി മരച്ചീനി രണ്ട് തരം, പുതിയ പരീക്ഷണം cauliflower, cabbage cabbage.
എന്തായാലും വളരെ സന്തോഷം ചേട്ടാ, ചേട്ടൻ്റെ ഈ ഒരു കൃഷിയിടം സ്വന്തം ആവശ്യത്തിനും ഒപ്പം ലോക്കൽ മാർക്കറ്റിലേക്കൊക്കെ അല്ലേ, ആളുകൾക്ക് ആവശ്യക്കാർക്കൊക്കെ നല്ല പച്ചക്കറി,
അതെ, ആ നല്ല പച്ചക്കറി, വിഷമില്ലാത്തത്.
നല്ല നീളമുള്ള മുളക് അല്ലേ?
ആ അപ്പോഴൊന്നത് നമുക്ക് കൊടുത്താൽ മുതലാവില്ലേ.
ഒരു മൂന്ന് തരം മുളക് ഇപ്പൊ ഇവിടെ ഉണ്ട് അല്ലേ? ഇതിൽ ഏറ്റവും എരിവ് ഏതിനായിരിക്കും?
എരിവെന്ന് പറയാൻ അതാണ് ആ നല്ല എരിവായിരുന്നു.
ആഹാ, വലിയ മുളക്.
ആ ഇതൊക്കെ അത് ഉണക്കി ഉപയോഗിക്കും നമ്മൾ.
അത് ശരിക്കും ഉണക്കിയൊക്കെ ഉപയോഗിക്കുന്ന മുളകല്ലേ? ഇതൊക്കെ നമ്മുടെ ഒരു കാന്താരി കൊണ്ടാട്ടം, അത് ഉണ്ട മുളക് അല്ലേ?
ഇത് കൊണ്ടോട്ടത്തിൻ്റെ, ഇത് കൊണ്ടോട്ടം ഉണ്ടാക്കണ മുളകിൻ്റെ തൈ. ആ ഇത് കാ കാന്താരിയിൽ വർഗത്തിൽപ്പെട്ട വെള്ള.
കുറച്ച്. ആ കാന്താരി. ഓ,
ഇതിനൊരു പ്രത്യേക ടേസ്റ്റ്, നമുക്ക് ചമ്മന്തി അരയ്ക്കാനൊക്കെ
നല്ലതാണ്. ഈ ഒരു മരച്ചീനിയുടെ പ്രത്യേകത എന്താ ചേട്ടാ?
ഈ മരച്ചിനി ആറ് മാസത്തിൽ വിളവെടുക്കണമെന്നാണ് വെപ്പ്.
ആ ഹാ ഹാ ഓക്കെ, ഇപ്പൊ എത്രയായി ഇത്?
പക്ഷെ ഒരു ഏഴ് മാസം ആവണം. ഇതിപ്പോൾ ഒരു അഞ്ച് ആറ് മാസമായിട്ടുണ്ട്.
അപ്പൊ വിളവെടുപ്പ് ആവാറായിട്ടുണ്ട് അല്ലേ?
ആ, അടുത്ത മാസം എന്തായാലും മഴ കിട്ടിയാലേ പറിക്കും. വിഷുവിന് മഴ പെയ്യില്ല, അപ്പോൾ പറിക്കും.
ആ ഹാ അപ്പൊ പറിക്കും. എത്ര കിലോ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്പൊ മൊത്തം?
അത് ചില രണ്ട് കിലോ, ചില ഒരു കിലോ.
ആ ഹാ ഹാ
ഇത് നല്ലോണം ക്ലിയറായിട്ട് ഞാൻ അത്ര ഇതിൽ ചെയ്തിട്ടുള്ളതല്ല.
ആ ഹാ
ഇതൊക്കെ നമ്മുടെ എഫർട്ടിൽ ഒരൊറ്റ ചെയ്തത്. അത് ഇന്ന നേരം സമയം നോക്കിയിട്ടല്ല.
ഓ ചേട്ടൻ തന്നെ കുത്തിയതാന്ന് പറയണേ.
ആ, കൃത്യമായിട്ട് ചെയ്യണമെങ്കിൽ അതിനൊക്കെ നല്ലോണം വിളവുണ്ടാവും.
ആ ഹാ ഹാ അപ്പൊ അങ്ങനെ അതാണ് നമ്മുടെ ഫ്രാൻസിസ് ചേട്ടന്റെ പെരിങ്ങോട്ടുകരയിലെ കൃഷിയിടം അല്ലേ?
ഉം, അതെ അതെ.
നമുക്ക് സ്വന്തം ആവശ്യത്തിന് ഈ ഒരു റിട്ടയർഡ് കാലഘട്ടത്തിൽ നമുക്ക് സ്വന്തം ആവശ്യത്തിനും ഒപ്പം നമുക്ക് ഇവിടെ ആളുകൾക്ക് ആവശ്യക്കാർക്കൊക്കെ നൽകാനുമൊക്കെ ആയിട്ട് നല്ല പച്ചക്കറി നമുക്ക് വിശ്വസിച്ച് കഴിക്കാവുന്ന നല്ല പച്ചക്കറി ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയിടവുമായി വീണ്ടും കാണാം. നമസ്കാരം.